യോ മച്ചന്മാരെ, welcome back to a new video. നമ്മൾ കളിക്കാൻ പോകുന്നത് ബാഡ് ഗൈസ് സ്കൂൾ ആണ്. ഇപ്പൊ ലാസ്റ്റ് എപ്പിസോഡാണ് നമ്മുടെ ബാഡ് ഗൈസ് സ്കൂളിലെ. അപ്പൊ എല്ലാവരും വീഡിയോ ഫുൾ ആയിട്ട് കാണാൻ നോക്കുക. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് അടിച്ച് പൊട്ടിച്ചേക്കാൻ നിങ്ങൾ പവർ കാണിക്കട്ടെ, നിങ്ങൾ പവർ ഇങ്ങോട്ട് പറ്റും ഗൈസ്. ഉം സത്യം പറയുകയാണെങ്കിൽ ഈ ഗെയിം വേറെ ലെവൽ ഗെയിമാണ്. നിങ്ങൾക്ക് പല ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഇതിന്റെ second part, third part, fourth part ചെയ്യൂ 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ക്യാരക്ടറിന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഇട്ടിട്ടുള്ളത് ക്ലോണ്ട് കോസ്റ്റ്യൂമാണ്. അതുപോലെ തന്നെ ഒരുപാട് കോസ്റ്റ്യൂംസ് ഒക്കെ അവൈലബിൾ ആണ്. ഇതൊക്കെ സെറ്റ് ആട്ടോ. ഞാൻ ക്ലൗണിന്റെ കോസ്റ്റ്യൂം വാങ്ങിയതോട് കൂടി കുറച്ച് കോയിൻസ് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ മച്ചാ നമ്മൾ ഗെയിം പ്ലേ സ്റ്റാർട്ട് ചെയ്യാൻ പോണ് ബാഡ് ഗൈസ് സ്കൂൾ. നമ്മൾക്കൊരു ഏരോ മാർക്ക് കാണിക്കുന്നുണ്ട്. ഇതേ ഒരു മഞ്ഞ ഏരോ മാർക്ക് കണ്ട, ആ ഏരോ മാർക്കിന്റെ അടുത്തോട്ടാണ് ഇപ്പൊ നമ്മൾ പോകേണ്ടത്. ആ ഏരോ മാർക്ക് ഇപ്പൊ അത്യാവശ്യം ലോങ് ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ ജെറ്റ് പാക്ക് ആവുമ്പോ ഒന്നുകൂടി ഉഷാറാവും. നമ്മൾക്ക് ജെറ്റ് പാക്ക് എടുത്തിട്ട് പോവാ, അതാവുമ്പോ പെട്ടെന്ന് എത്തിക്കോളും. ഓ ജെറ്റ് പാക്ക്, ജെറ്റ് പാക്ക്. അങ്ങനെ നമ്മുടെ ഗെയിമിൽ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ജെറ്റ് പാക്ക് ഈ ഗെയിമിൽ യൂസ് ചെയ്യുന്നത്. കഴിഞ്ഞ എപ്പിസോഡാണ് കിട്ടിയത്, പക്ഷെ അതിന്റെ കൺട്രോൾ അറിയാത്തത് കൊണ്ട് നമ്മൾക്ക് പറപ്പിക്കാൻ പറ്റിയില്ല. ഓക്കെ മച്ചവർ, നമ്മൾ ചെല്ലാൻ പറഞ്ഞത് വർക്ക് പ്ലേസിന്റെ അങ്ങോട്ടാണല്ലോ. ഓക്കെ, ഈ വർക്ക് പ്ലേസിന്റെ എന്തടുത്ത് കിണറാ, അത് വല്ല ആസ്ട്രോയിഡ് വന്ന് വീണതാ. എന്റെ പൊന്നെ, ഇതെന്താണത്? അയ്യോ, നല്ല ആഴമുള്ള കുഴിയാണത്. എന്റെ പൊന്നെ, നല്ല ആഴമല്ലോ. ഇത് ആക്ച്വലി ഇത് കിണറാണോ അതോ ഇത് എന്തിനുണ്ടാക്കിയതെന്ന് ഒരു ഐഡിയ കിട്ടുന്നില്ല. കിണറാണെങ്കിൽ വെള്ളം ഉണ്ടാവുമല്ലോ, അത് വേറെ കാര്യം. ഇതിന് വെള്ളമില്ലല്ലോ മച്ചന്മാരെ. എനിക്ക് തോന്നുന്നു നമ്മുടെ ബോസ് ആരേലും കൊന്ന് കുഴിച്ചു മൂടാൻ വേണ്ടിട്ട് കുത്തിയ കുഴിയായിരിക്കോ? ഏയ്, അങ്ങനെ അവളെ ചാൻസ് ഇല്ല. കാരണം അതിന് ചെറിയ കുഴി പോരാ, ഇത് വലിയ കുഴി. ഏരോ മാർക്ക് കാണിക്കുന്നുണ്ട് അടിയിലോട്ടാണ്. അപ്പൊ നമ്മൾ അടിയിലോട്ടാണോ പോവേണ്ടത്? എന്തായാലും നമുക്ക് തിരിച്ചു വരാൻ നമ്മുടെ കയ്യിൽ ജെറ്റ് പാക്ക് ഉണ്ടല്ലോ, അപ്പൊ പ്രശ്നമില്ല. ഇനി ഞാൻ ഒന്നും നോക്കുന്നില്ല, ഞാൻ ഈ കുഴിയിലോട്ട് ചാടാൻ പോണ. Ready, one two three start guys, let's go. എന്റെ പോലെ സീൻ സീൻ സീൻ. ഓ ചത്താ, ചത്ത് ചത്ത്. ഐ ഛേ, എന്ത് പണിയാ കണ്ടിട്ട് മച്ചമ്പറ. ഞാൻ ഇവിടുന്ന് മറ്റേ നമ്മള് ഇവിടുന്ന് മറ്റേ നമ്മളെ ജെറ്റ് പാക്കിന്റെ ഓ സാധനം കൊടുക്കാനും മറന്നല്ലോ. ബോസിന്റെ മിഷൻ അല്ലല്ലോ. സ്കൂളിന്റെ മുകളിലൂടെ തന്നെ നമുക്ക് പോവാം. ഓ ഓ സ്കൂളിന്റെ മുകളിലൂടെ കയറാൻ പറ്റുമോ? ഓടാ, ഇങ്ങനെ വഴിയുണ്ടല്ലേ? ഏയ്, ഇത് ഞാൻ ആദ്യമായിട്ട് കാണണ്ട. ജെറ്റ് പാക്ക് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇതിന്റെ മുകൾ ഭാഗമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് നിങ്ങൾക്കറിയാലോ. ഇതുവഴി നമുക്ക് ഇങ്ങോട്ട് കയറി വരാൻ പറ്റും. ഓ, ഇവിടെ ഒരു വഴി ഉണ്ടായില്ലേ? നമ്മൾ ഇത്രയും എപ്പിസോഡ് ചെയ്തിട്ട് ഞാൻ ഈ ഒരു വഴി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഈ തൊട്ടടുത്താണ് നമ്മുടെ പ്രിൻസിപ്പളിന്റെ ഓഫീസ്. ഈ പ്രിൻസിപ്പളിന്റെ ഓഫീസിൽ പോയിട്ട് നമ്മൾ നിങ്ങൾക്കറിയാലോ, പ്രിൻസിപ്പളിന് എട്ടിന്റെ പണികൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. മണ്ട പ്രിൻസിപ്പൾ ഇപ്പോഴും അവിടെ കടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജെറ്റ് പാക്ക് സീൻ, ജെറ്റ് പാക്ക് സീനാണ് മച്ചാ. ചാടില്ലേ ചാടില്ലേ ചാടില്ലേ. Ready, one two three start. പതുക്കെ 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 പോട്ടെ പതുക്കെ പോട്ടെ പതുക്കെ പോട്ടെ പതുക്കെ പോട്ടെ പതുക്കെ പോട്ടെ പതുക്കെ പോട്ടെ പതുക്കെ പോട്ടെ.
ആ ഇത് പിന്നെ ചാവണല്ലോ, ഇത് പിന്നെ ചാവണല്ലോ മച്ചു. ഇതാകെ പണി പാളിയല്ലോ ഇപ്പൊ നമ്മള്. എന്താ ചെയ്യാ? വേറൊരു പ്രശ്നമുണ്ട് ഗൈസ്. അതായത് ഈ ഒരു കുഴി നല്ല ആളുള്ള കുഴിയാണ്. ചിലപ്പോ അവിടെ ഓക്സിജൻ ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല. അതാണ് നമ്മൾ ചാത്ത്. ഒരു പടക്കിട്ടിട്ട് പൊട്ടിച്ചു നോക്കിയാൽ ഇതിനകത്ത്. ഇതിപ്പോ എന്താ ചെയ്യാ? പിന്നെ ഗൈസ്, നമ്മൾക്കൊരു പടക്കം വാങ്ങിക്കൊണ്ടിട്ട് നമ്മൾക്ക് ഈ ഒരു കുഴിയുടെ അകത്തോട്ട് ഇട്ട് നോക്കണം. Wait wait guys. ഓ let's go. മച്ചു ഒരു പടക്കം, മച്ചു ഒരു പടക്കം. നമുക്ക് ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി. രണ്ട് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, പടക്കട one one two three. Oh one more, one more. Oh police, oh police വന്നിട്ടുണ്ട്, പോലീസ് വന്നിട്ടുണ്ട്. അളിയാ നമ്മളെ പോലീസ് പിടിക്കോ? ഒരു ഒരു പടക്കം, ഒരു പടക്കം, ഒരു പടക്കം, ഒരു പടക്കം, ഒരു പടക്കം, ഓക്കെ, ഒരു പടക്കം, ഒരു പടക്കം. Let's go, let's go, let's go, let's go, let's go, let's go. പടക്കം കഴിഞ്ഞല്ലോ അളിയാ, പടക്കം കഴിഞ്ഞല്ലോ. ആ പോലീസുകാരെ എന്താ? ആ പോലീസുകാരെ പോലീസിനെ ഒന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ് സംഭവം. സംഭവം അതാണ് തന്നെയാണ്. ഓക്കെ, പോലീസ് ഇവിടെ വന്നിട്ടുണ്ട്, പോലീസ് ഇവിടെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്ന മച്ചാൻ പറഞ്ഞ നമ്മളെ പോലീസിനെ ഇതേ ഫോളോ ചെയ്തിട്ട് ആ കുഴി കൊണ്ടുപോയി ഇടാനാവോ? ഓക്കെ, കിട്ടി കിട്ടി കിട്ടി. ഈ പോലീസ് വണ്ടി എടുത്തിട്ട് ഇനി കുഴി കൊണ്ടുപോയി ഇടാനാവോ? അളിയാ എനിക്ക് തോന്നുന്ന അതാണ് കേട്ടാ. വണ്ടി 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 പോട്ടെ, വണ്ടി പോട്ടെ, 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 പോട്ടെ. ഓക്കെ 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 ഓക്കെ, പോലീസുകാർ അവിടെ നിൽക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമ്മൾക്ക് ഈ വണ്ടിയുടെ നേരെ പോയിട്ട് നമ്മൾക്ക് കുഴിയിൽ കാറ് കൊണ്ടുപോയിടാം. അങ്ങനെ ഇട്ട് നോക്കട്ടെ, ചിലപ്പോ അതാവാനാണ് chance. Short cut, short cut, short cut. Police വണ്ടി സീനാട്ടാ, പോലീസ് വണ്ടി സീനാണ്. Okay, let's go, let's go, let's go. എത്തിയിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്. Okay okay okay. ഓ police വണ്ടി പോയി. Let's go. ഓ അപ്പൊ ഇതല്ലല്ലോ, ഇതല്ല. എനിക്ക് തോന്നുന്നതേ ആ പോലീസുകാരനെ ആണ് നമ്മളെ കുഴിയിലിടേണ്ടത്. പോലീസ് എവിടെ, പോലീസ് എവിടെ, പോലീസ് എവിടെ? വാടാ പിടിക്ക. ഏതൊരു പൊട്ട് പോലീസിനെ കൊന്നിട്ടാ. ഓ പടക്കം കഴിഞ്ഞ്, പടക്കം കഴിഞ്ഞ് നമ്മൾ വീണ്ടും പോയിട്ട് പടക്കം വാങ്ങണം. Let's go. മച്ചു വീണ്ടും രണ്ട് പടക്കം തരൂ പ്ലീസ്. രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്, മതി. രണ്ടെണ്ണമെങ്കിൽ രണ്ടെണ്ണം. സത്യം പറഞ്ഞ ഗൈസ്, നമ്മൾ ആ കുഴിയിലിട്ടിട്ട് പൊട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾക്ക് ഇവിടെ ഇട്ടിട്ട് പൊട്ടിക്കാം. എവിടെ? ഈ പൊട്ടന്മാരുടെ അടുത്ത് പൊട്ടിച്ചോക്കട്ടെ. രണ്ടാൾക്കാർ നിൽക്കുന്നുണ്ട്. Ready, one two three start, let's go. Police വന്നിട്ടുണ്ട്. ആ കൂടി ഞാൻ വിചാരിച്ച ആ കുഴിയിലിട്ടാലാണ് പോലീസ് വരുന്നത്. ഇപ്പോഴല്ലേ മനസ്സിലായത്. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് പിടികിട്ടത്. ആ പോലീസുകാരൻ തന്നെയാണ് നമ്മൾ ഈ കുഴിയിലോട്ട് ഇടേണ്ടത്. ഉറപ്പാണ് ഗൈസ്. നമ്മൾക്ക് ഇവിടെ ചെന്ന് നിൽക്കാം. ചിലപ്പോ പോലീസുകാരെ ഇങ്ങോട്ട് വരും, കാരണം ശബ്ദം ഇവിടെയാണല്ലോ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ പിടിക്കാൻ വേണ്ടിട്ട് പോലീസുകാരെ എന്തായാലും ഇങ്ങോട്ട് വരും. നമ്മൾക്ക് വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. എവിടെ പോലീസുകാരൻ? പോലീസ് എവിടെയോ? ഉം എവിടെ ഇയാൾ? ഓ ഓ പോലീസ് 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 പോലീസ്. ആ ആ അതാ. ആ ആ പുട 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 പുട. അളിയ പോലീസിനെ വണ്ടിയായി. Mission completed.
പൊട്ടെന്ന് പറഞ്ഞ പൊട്ടൻ പോലീസുകാരെ. ഇത്രയും വലിയ കുഴി ഉണ്ടായിട്ട് ആ പൊട്ടനത് കണ്ടിട്ടില്ലെങ്കിൽ പൊട്ടൻ തന്നെയല്ലേ? ജെറ്റ് പാക്ക് എടുക്ക്, ജെറ്റ് പാക്ക് എടുക്ക്. ആ പൊട്ടെ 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 പൊട്ടെ. Go see the bad guys for next mission. നമ്മളെ മച്ചന്മാരെ പോയി കാണും. ഡോണാണ് നമുക്ക് മിഷൻ തരുന്നത്. Don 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 scene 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 Don. ഞാൻ പോലീസുകാരനെ ഞാൻ ആ കുഴിയിലോട്ട് ഇട്ട് കൊന്നിട്ടുണ്ട്. ഇനി എന്താണ് next mission? Don give me drink the magic potion potion and cruise into five students. ആദ്യം അഞ്ച് സ്റ്റുഡൻസിനെ അടിക്കാനാ ഒരു മാജിക് പോഷൻ കുടിക്കാം. എന്തായാലും അത് മിക്കവാറും ഉറപ്പാണ് അത് ലാബിലുണ്ടാവത്തുള്ളൂ. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും ലാബിലുണ്ടാവത്തുള്ളൂ. ഗോ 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 ഗോ. നമ്മൾ നമുക്ക് സ്കൂളിന്റെ മുകളിൽ കയറിയിട്ട് ഇറങ്ങിയാൽ മതി. കാരണം മുകളിലാണ് ലാബ് വരുന്നത്. ലാബ് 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 ലാബിലാവും മിക്കവാറും ഉണ്ടാവുക. Guys let's go let's go let's go let's go. അപ്പം സംഭവം ഇതാണ് നമ്മൾ കുടിക്കേണ്ടത്. പക്ഷെ ഇത് കുടിച്ചിട്ട് ചിലപ്പോ നമ്മൾ തട്ടിപ്പോലാ. ഡോണ് ഡോണിന്റെ വർത്താനാണ്. ഡോണ് പോണെങ്കിൽ പൊട്ടനാണ്. ആ ഒരു പൊട്ടൻ എന്ന് പറഞ്ഞാൽ പൊട്ടൻ. ആ പൊട്ടൻ പറയണ കേട്ടിട്ട് ഇതൊക്കെ നമ്മൾ ചെയ്യണ. അളിയാ ഇതൊക്കെ കുടിച്ചാൽ നമ്മൾ തട്ടിപ്പോയാലാ. കുടിക്ക് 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 കുടിക്ക്. ഇന്ററാക്റ്റീവ്. ഒളിയോ കുടിച്ചു കുടിച്ചു കുടിച്ച്. അയ്യോ ഓ ഓ ഏ അൽക്ക അളിയ നമ്മൾ അലുക്ക് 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 അളിയ അലുക്ക് നമ്മൾ അലുക്കായി മച്ചു മച്ചു. ഇനി നമ്മൾ അഞ്ച് സ്റ്റുഡൻസിനെ അടിക്കണല്ലേ? വൺ ടു ത്രീ വൺ. അടിക്ക അടിച്ച് അടിച്ച് അടിച്ചത്. ഓക്കെ ഒരാൾ ഒരാളൊക്കെ ആ ജിമ്മിനെ കിട്ടണം, ആ ജിമ്മിനെ കിട്ടണം, ജിമ്മിനെ ജിമ്മിനെ. നമ്മൾക്ക് അടി നമ്മൾക്ക് സ്കൂളിന്റെ പുറത്തോട്ട് പോവാം, സ്കൂളിന്റെ പുറത്തോട്ട് പോവാം. ആ ജിമ്മിനവിടെ ഉണ്ടാവും. ജിമ്മ ജിമ്മിനവിടെ ജിമ്മിനവിടെ. School school school. ഓ ഓ സാറൊക്കെ തെറിച്ചു പോണ്. ഓ ജിമ്മ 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 വരുന്നുണ്ട്, ജിമ്മ വരുന്നുണ്ട്. മോനെ ഇവിടെന്ന് എത്ര ദിവസമായി നമ്മളൊന്ന് മുട്ടാൻ വേണ്ടി നിൽക്കുന്നു. ഞാൻ തന്നെ നോക്കണ്ട എടോ. ആ ജിമ്മൻ തെറിച്ചി, ജിമ്മൻ തെറിച്ചിട്ടോ. അയ്യോ സീന് ഗൈസ്. ജിമ്മിനെ ഒന്നും അടിക്കണം. നമ്മൾ അലുക്ക് തന്നെ അലുക്ക് തന്നെ. ചാട്ടൊക്കെ കണ്ടോ കൂടെ നോക്കിയേ. ഓ സീന്. ജിമ്മൻ ജിമ്മൻ നാല്. ജിമ്മൻ തന്നെ മതി ഗൈസ്. നമ്മൾ വേറെ ആരും അടിക്കണ്ട, നമ്മൾക്ക് ജിമ്മൻ തന്നെ മതി. ജിമ്മൻക്ക് അത് മതി ഗൈസ്. ജിമ്മൻ നമ്മൾ അടിക്കാൻ വരുന്ന പോള. Mission you are punished. Guys guys സാധനം കുറയാനായിട്ടുണ്ട്. നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ആയി. അതിന് മുന്നേ എനിക്ക് പ്രിൻസിപ്പളെ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കണം. നമ്മൾ അൽക്കാണല്ലോ. മൊട്ടൻ പ്രിൻസിപ്പളോടെ പൊട്ടൻ കശണ്ടി principal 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 come on let's go. പ്രിൻസിപ്പളിനെ പൂശി. അയ്യോ പ്രിൻസിപ്പൾ നമ്മൾ പിടിച്ച് പിടിച്ചടാളിയാ പിടിച്ച് പിടിച്ച് ക്ലാസ്സിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ടുണ്ട് നമ്മളെ. എന്തായാലും സീനില്ല. Don next mission. Who can adapt to the rocket with a rope? Rocket ഇട്ടിട്ട് റോപ്പ് ഇവിടെ കിട്ടും. ഒരു ഏരോ മാർക്ക് അടിക്കുന്നുണ്ട്, ഒരു ഏരോ മാർക്ക് കാണിക്കുന്നുണ്ട്. ഇത് മിക്കവാറും പുറത്താവാൻ ചാൻസ്. നമ്മൾക്ക് നമ്മുടെ ജെറ്റ് പാക്ക് എടുത്തിട്ട് പോവാം. Jet pack jet pack jet pack jet pack jet pack jet pack. ഓ കയറ് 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 കയറ്. ഓ കയറ് കയറ് കയറിട്ടി. കയറിപ്പോ എങ്ങനെ എടുക്കും?
കയറെടുക്ക് കയറെടുക്ക്. ഓക്കെ, കയറെടുത്തിട്ടുണ്ട്. മറ്റേ ജിമ്മനുണ്ടല്ലോ, അവൻ തന്നെ മതി, അവനെ തന്നെ തട്ടും ഞാൻ. Let's go let's go let's. ജിമ്മൻ എന്തായാലും ഇവിടെ എവിടെയൊക്കെ ഉണ്ടാവുള്ള ചാൻസ് ഉണ്ട് ഗൈസ്. ഓക്കെ, ജിമ്മന്റെ മെയിൻ ജിമ്മന്റെ മെയിൻ സ്ഥലം, കാരണം ജിമ്മന്റെ മെയിൻ സ്ഥലമാണ് ഇത്. ഏത്? ഈ ഒരു മറ്റേ pitch pitch. ഓ gym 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 let's go gym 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 gym. ഓ gym, അയ്യോ അയ്യോ, scene scene scene. Let's go let's go. ഞാൻ ഈ സ്കൂള് കുറച്ച് കച്ചറ കാട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ സാറിനോട് പോയി പറയുന്നത് ഈ പന്നിയാണ്, ഈ പന്നി. ഇവൻ അങ്ങനെ നമ്മളങ്ങനെ വിട്ടുകൊടുക്കാൻ പാടുണ്ടോ? ഏ ഇനി നീ ഈ സ്കൂള് വേണ്ടടാ, നിന്നെ ഞാൻ ചന്ദ്രനിലോട്ട് സെൻഡ് ചെയ്യാൻ പോണു മച്ചു. വട വട പുളിച്ചാണ്ട് ഏതാണ്ട് മാസം റെയില് വണ്ടിയില്ലേ. ഇനിയിപ്പോ നമ്മൾ ഇത് കെട്ടിയിട്ടുണ്ട്, ഇവിടെ കെട്ടിയിട്ടുണ്ട്. ഓ പോയി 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 പോയി. ബൈ ബൈ. ഓ പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് റോക്കറ്റ് പോയിട്ട് നമ്മൾ സ്കൂളിൽ തോന്നുന്നു ഗൈസ് പോയി ഇടിച്ചത്. അങ്ങനെ ആ ഒരു മിഷനും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും ഡോണിന്റെ അടുത്തോട്ട്. ഡോൺ അല്ലേ, Don next one. Take the head master in a jet pack and drop him on the tower. ടവറിന്റെ മുകളിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്യണം. എനിക്ക് തോന്നുന്ന മച്ചം നമ്മൾ ഈ ഗെയിമിൽ നമ്മൾ ഈ ഈ ഒരു ഇൻ ഗെയിമിലുള്ളത് ആ ആ കാണുന്ന ഒരു ടവറേ ഉള്ളൂ. ഇനി അതിന്റെ മുകളിൽ നമ്മളെ ഹെഡ് മാസ്റ്ററിനെ കൊണ്ടുവെക്കാന് നമ്മളെ മൊട്ട പ്രിൻസിപ്പൾ, നമ്മളെ കഷണ്ടി ഉണ്ടല്ലോ, കഷണ്ടി പ്രിൻസിപ്പൾ പുള്ളി തന്നെയാണ്. അല്ല പുള്ളിനെ ഇപ്പൊ നമ്മൾ എങ്ങനെ പിടിച്ചോണ്ട് പോവാ? ജെറ്റ് പാക്ക് അല്ലേ? Jet pack. Okay, ഈ ഇന്ററാക്ട്. ഓ പൊക്കി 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 പൊക്കി. സാറുമാര് കണ്ടാ എന്തായാലും നമ്മൾ പിടിക്കും. നമുക്ക് അടിയിലോട്ട് പോണ്ട, നമുക്ക് മുകളിൽ തന്നെ പോവാ. അങ്ങോട്ടൂടെ പോണേ. അയ്യോ കഷണ്ടി പ്രിൻസിപ്പളിനെ നമ്മൾ കൊണ്ടുപോവുകയാണ്. കഷണ്ടി പ്രിൻസിപ്പളെ പോയി. പൊട്ടെ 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 പോട്ടെ പോട്ടെ പോട്ടെ. ആ ടവർ തന്നെ, ടവർ തന്നെ, ഏറ്റവും വലിയ ടവർ ഇതാണ്, ഇതാണ് മച്ചമാർ. ഇതിന്റെ മുകളിലോട്ട് നമ്മളെ കഷണ്ടി പ്രിൻസിപ്പളിനെ കൊണ്ടുപോയിട്ടാണ്. Okay okay. ഓ mission completed. ഏ ഇവിടെ നിന്നിട്ട് നമ്മളെ സ്കൂളും കാര്യങ്ങളൊക്കെ ഒന്ന് നിരീക്ഷിച്ചിട്ട് ഒന്ന് നോക്ക്, എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ ഒക്കെ കണ്ടുപിടിച്ചിട്ട് ശരിയാക്കിക്കോ. ഞാൻ പോവാ. അപ്പൊ രാത്രി ബൈ. ഇയാളിനെ എങ്ങനെ പുറത്തിറങ്ങും? പാവം ആ പ്രിൻസിപ്പളിന് നമ്മൾ എത്ര പണി കൊടുത്തെന്നറിയോ? Attack five nerds with a bow, buy it in the shop. അത് ഓൾറെഡി നമ്മൾ കയ്യിലുണ്ടല്ലോ, നമ്മൾ അമ്പ് വാങ്ങിയതല്ലേ, അത് അമ്പ് നമ്മളെ കയ്യിലുണ്ട്. ഈ അമ്പും വെച്ചിട്ട് അഞ്ച് സ്റ്റുഡൻസിനെ നമ്മൾ പൊട്ടിക്കാൻ വേണ്ടിയുള്ളത്. ഫസ്റ്റ് ഇവരെ തന്നെ നമ്മൾക്ക് അങ്ങോട്ട് കാച്ചാ. ഓ miss miss miss. Okay one.
ആ അഞ്ച് നേഴ്സ് പറയുമ്പോ ഈ പൊട്ടനാവോ? ഈ പൊട്ടൻ ഒന്ന് ഇതുപോലുള്ള ഇതുപോലുള്ള അഞ്ചെണ്ണത്തിന്, അല്ലാതെ മറ്റവന്മാരല്ല, ഇതുപോലുള്ള അഞ്ചെണ്ണത്തിന്. കാരണം ഇത് പൊട്ടന്മാരാണ്, ഇത് ഫുള്ള് പഠിപ്പുകളാണ്, പഠിപ്പുകള്. ഇത് ഇതായിരിക്കുന്ന ഒരു മൊയന്ത്. വൺ ടു മാ മച്ചു. ഓ രണ്ട് രണ്ട് രണ്ട്. നമ്മുടെ ക്ലാസ് റൂമിന്റെ അകത്ത് രണ്ടെണ്ണം ഇരിപ്പുണ്ടല്ലോ, രണ്ട് പഠിപ്പന്മാര് പുറത്തും വരൂല. ആ ഇരുത്തം തന്നെ എപ്പോഴും അവന്മാരെ നമുക്ക് ശരിയാക്കാം. അതെ നമ്മളെ ക്ലാസ് റൂമിൽ എത്തിയിട്ടുണ്ട്. ഇതാ മച്ചു മാറിക്കു തടിയാ. ഇതായിരിക്കുന്നു ഒന്ന് കള്ളപ്പൊട്ട. അവളെ പിടിച്ച് പിടി പിടിച്ച് സാറ് സാറ് സാമ്പാറേ സാറിന്റെ വീട്ടിൽ കല്യാണം മാനവളമ്പ് പുളിച്ചേരി പൂച്ചളമ്പ് ഉപ്പേരി മൂന്നാൾക്കാരെ ഇപ്പൊ നമ്മൾ അമ്പ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടെണ്ണം നമ്മളെ ക്ലാസ് റൂമിന്റെ അകത്തുള്ള അവന്മാർ തന്നെ. സാറ് വന്നാ ശരി, സാറ് വരുമ്പോഴത്തേക്കും നമ്മൾക്ക് സാധനം കൊണ്ടുവരണം, സാധനം കൊണ്ടുവരണം. Okay four four four. Oh mission complete. Yes, end of day seven. Start a new day, start a new day guys. Day സെവനിൽ തന്നെ നമ്മുടെ ഗെയിമിന്റെ എല്ലാ മിഷൻസും കഴിഞ്ഞ് ഡേ എയ്റ്റ് വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ ചെയ്ത മിഷൻസ് തന്നെയാണ് വീണ്ടും റിപ്പീറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഡേ സെവനിൽ നമ്മുടെ ഗെയിം ഫിനിഷ് ആയി. അപ്പൊ മച്ചന്മാർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കാം. നമ്മുടെ ബാഡ് ഗൈസ് സ്കൂൾ ഫിനിഷ്ഡ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ഇഷ്ടപ്പെട്ട ഗെയിമാണിത്. അപ്പൊ നെക്സ്റ്റ് നല്ല ഇടിവെട്ട് ഗെയിമുമായിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പൊ അതുവരെ കാത്തിരിക്കുക. എല്ലാവർക്കും ബൈ.